അങ്ങനെ വന്ന് വന്ന് എന്ത് പറ്റിപ്പോയി? ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, സോഷ്യൽ മീഡിയയിൽ കണ്ടില്ലേ, പ്രിയപ്പെട്ട മുസ്ലിം പെങ്ങന്മാരെന്ന് പറയുന്ന തലയിൽ തട്ടമിട്ട ഇസ്ലാമിന്റെ വേഷമെന്ന് പറയപ്പെടുന്ന വേഷം ധരിച്ചിട്ട് ചില പെൺകുട്ടികളും ചാനലുകാരോട് പറയുന്ന കണ്ടോ, ഇസ്ലാമിന് മാറ്റമുണ്ടാവണം പോലും, ഇസ്ലാമിന് വലിയ മാറ്റം വേണമത്രേ, ഇസ്ലാമിന്റെ നിയമ സംഹിതകൾക്ക് മാറ്റം വേണം, കാലോചിതമായിട്ടതിൽ മാറ്റത്തിരുത്തലുകൾ വേണം, അതിന്റെ നിയമങ്ങളെ മാറ്റിയെഴുതണം, ഇസ്ലാമിക് ലോയിൽ വലിയ മാറ്റം വേണം അത്രേ. ഒരു പെൺകുട്ടി പറയാണ്, ഇതൊക്കെ മാറിയെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അതിന് കുടപിടിക്കാൻ കുറെ നിരീശ്വരവാദികളുണ്ട്. ആ പെൺകുട്ടി പറയുന്നതിനെ കട്ട് ചെയ്തിട്ട് കണ്ടോ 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 എന്ന് പറഞ്ഞ് പാവപ്പെട്ട മുസൽമാന്റെ മനസ്സിലേക്ക് അനിസ്ലാമികമായ ചിന്തയിട്ട് കൊടുക്കാൻ വേണ്ടി കടന്നു വരുന്ന കുറെ കൂലികളുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പെമ്മക്കൾ ഇതുപോലെ അടിസ്ഥാനപരമായി ഇസ്ലാമിന്റെ സർവ്വകാര്യങ്ങളും ഉമ്മയും വാപ്പയും ആ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ട്, വേണ്ട പോലെ മതവിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് കിട്ടാത്തത് കൊണ്ട്, കേവലം ഒരു തലമറക്കലാണ് ഇസ്ലാമിന്റെ ചിഹ്നമെന്ന് കരുതിപ്പോയ ആ പാവകൾക്ക് തെറ്റിപ്പോയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിന്റെ നിയമം എവിടെയാണ് മാറുക? ഇസ്ലാമിന്റെ വ്യവസ്ഥിതി എവിടെയാണ് മാറുക? ഇസ്ലാമിന്റെ നിയമ സംഹിത ആർക്കാണ് മാറ്റാൻ കഴിയുക? ലോകാവസാനം വരെ ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അതിന്റെ നിയമങ്ങൾക്കെതിരെ ആരൊക്കെ കല്ലെറിഞ്ഞാലും ആരൊക്കെ കാർക്കിച്ചു തുപ്പിയാലും ആരൊക്കെ കൂർക്കി വിളിച്ചാലും എന്റെ പ്രിയപ്പെട്ടവരെ, അതങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് പത്തരമാറ്റോടെ എഴുന്നേറ്റ് നിൽക്കുമെന്നതിൽ ഇതുവരെ ചരിത്രം അതിനനുകൂലമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും അങ്ങോട്ട് അനുകൂലമായ ചരിത്രം തന്നെ ഉണ്ടാവുകയുള്ളൂ. ഏതെങ്കിലും പെമ്മക്കള് സ്വന്തം ഇഷ്ടപ്രകാരം മറ്റവന്റെ കൂടെ കറങ്ങി നടക്കാനും ആസ്വദിക്കാനും ആനന്ദിക്കാനും ആഹ്ലാദിക്കാനും ചാടിക്കടിക്കാനും ഉല്ലസിക്കാനും ഉന്മേഷയാവാനും കൊതിച്ചിട്ട് ഇസ്ലാമിന്റെ മണ്ടയ്ക്കല്ല വരേണ്ടത്. ഞങ്ങൾക്ക് ഇസ്ലാം വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവുകയാ ചെയ്യേണ്ടത്. അല്ലാതെ ആർക്കും ഇഷ്ടമല്ല. ആർക്കാണ് നിയന്ത്രണം ഇഷ്ടം? ഇന്നത്തെ മക്കൾക്ക് നിയന്ത്രണം ഇഷ്ടമുണ്ടോ? നീ ഇങ്ങനെ രാത്രി ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ പറ്റൂല എന്നൊരു ഉമ്മ പറഞ്ഞാൽ പ്രസവിച്ച ഉമ്മയാണെന്ന് നോക്കാതെ ഉമ്മാടെ കർണക്കുറ്റക്കടിക്കുന്ന മോളായിരിക്കും ഈ വർത്താനം ചാനലുകാരോട് പറയുന്നത്. വാപ്പ പറയുന്ന മോളോട്, മോളെ നീ ആ കോളേജിൽ ഇനി പോകണ്ടെന്ന് പറഞ്ഞാൽ താൻ തന്റെ പണി നോക്കണോ? ഒരു രാത്രി തനിക്ക് വികാരമുണ്ടായപ്പോ ഒരു സ്ത്രീയുമായി വാരിപ്പുണർന്നപ്പോ ഞാനുണ്ടായി എന്നതല്ലാതെ എന്റെ മേൽ നിങ്ങളുടെ അധികാരം പറയാൻ കടന്നു വരണ്ട എന്ന് പറയാൻ മാത്രം ബോധമില്ലാത്തവരായി ഈ പ്രിയപ്പെട്ട മക്കൾ മാറിയിട്ടുണ്ടെങ്കിൽ ആ മക്കളെ ഇങ്ങനെ പുലമ്പുകയുള്ളൂ. പ്രിയപ്പെട്ടവർ, അവർക്കറിയില്ല ഇസ്ലാമിനെ കുറിച്ച്, ഇസ്ലാമിന്റെ മനോഹരമായ ആദർശത്തെ കുറിച്ച് അവർക്കറിയില്ല, ആശയങ്ങളെ കുറിച്ച് അവർക്കറിയില്ല. നിയന്ത്രണം ഇഷ്ടമല്ല, അങ്ങോട്ട് പോകരുത്, അത് ഹറാമാണെന്ന് പറയുന്ന നിയന്ത്രണം ഇഷ്ടമല്ല. ഒരു ആർക്കാണ് ഇഷ്ടമല്ലാത്ത ഒരു ഷുഗർ രോഗി, ഒരു പ്രഷർ രോഗി, ഒരു ഹാർട്ട് കംപ്ലൈന്റ് ആയ രോഗി, ഇന്നലെ വരെ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആഹാരങ്ങൾ മുഴുവനും ഒരു ഡോക്ടർ അവരോട് പറയാണ്, നിങ്ങൾ നാളെ മുതൽ കഴിച്ചോളാൻ പറഞ്ഞാൽ അയാൾ എന്താ പറയാ? ആ ഡോക്ടർ അടിപൊളിയാണ്, അയാൾ സൂപ്പറാണ്. അതാണിപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇസ്ലാം അല്ലെങ്കിൽ നമുക്ക് എന്ത് നിയന്ത്രണമാണ്?
എവിടെയും പോകാം, എന്തും ചെയ്യാം, ആരെയും കാണാം, ആരെയും കെട്ടാം, ആരെ കൂടെയും കിടക്കാം, ഏതവന്റെയും ഫുഡ് കഴിക്കാം, എവിടെയും പോകാം, ഹരാമ ഹലാല് ഒന്നുമില്ല, തോന്നിവാസികളെ പോലെ ജീവിക്കാം. പക്ഷെ അത് കഴിയൂല. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറ വ ഇമ്മാ കഫൂറാ. ഇഷ്ടമുണ്ടെങ്കിൽ മതി, വേണമെങ്കിൽ ഈ വഴി തെരഞ്ഞെടുത്തോ അല്ലെങ്കിൽ മറ്റേ തെരഞ്ഞെടുത്തോ, ഇവിടെ പരാതിയൊന്നുമില്ല. അള്ളാഹുവിന്റെ ഖുർആൻ പടച്ചോൻ കാത്തിരക്ഷിക്കട്ടെ. ഇത്തരം അവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ പോകാൻ ഒരു കാരണം, കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുമ്പോഴേ ഉമ്മ പറയണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് കുഞ്ഞ് കേൾക്കണം. പണ്ടൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ പറയാറുന്നല്ലോ, ഉമ്മച്ചിയുടെ മോൻ ഉറങ്ങുമ്പോ പറയാനുള്ള ദിക്ർ പറയൂ. അപ്പൊ കുഞ്ഞ് പറയാ അല്ലാഹുമ്മ ബിസ്മിക അമൂത്തു വഹ്യ. ഇന്ന് ഏത് കുഞ്ഞിനെ ഉമ്മ പഠിപ്പിച്ചു കൊടുക്കുക? പണ്ടതൊരു അഭിമാനമായിരുന്നു, അതൊരു രസമായിരുന്നു. ഇന്ന് ഏത് വീട്ടിൽ ചെന്നാലും കുഞ്ഞുങ്ങളെവിടെ? മുകളിലത്തെ റൂമിലാ. എന്താ കമ്പ്യൂട്ടറിൽ എന്തൊക്കെയോ കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കോളേജിലെ, ക്യാമ്പസിലെ, സ്കൂളിലെ, മറ്റതാ മറിച്ചതാ. 24 മണിക്കൂറും അതിന്റെ മുമ്പ് ബ്രെയിൻ പണയപ്പെടുത്തിയിട്ടിരിക്കുകയാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, പടച്ചവനെ നീ കാക്കണേ അല്ലാ. ലോകാനുഗ്രഹിയായ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഭവനത്തിലേക്ക് വരുമ്പോ കൊടുക്കാനൊന്നുമില്ലെന്ന് പറഞ്ഞ് മഹദിയായ സഫിയ റളിയല്ലാഹു തആല അൻഹാ ആ പ്രിയപ്പെട്ടവര് വീടുകളിൽ പണിയെടുക്കാൻ പോവുകയാണ്. അന്ന് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ വന്നു എന്നറിഞ്ഞപ്പോ അവിടെ നിന്ന് ഓടി വരികയാണ്. കൈയെല്ലാം ഇങ്ങനെ വസ്ത്രത്തിൽ തുടച്ചിട്ട് കയറി വരുമ്പോ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, സഫിയ, നീ എവിടെയായിരുന്നു സഫിയ? സഫിയ റളിയല്ലാഹു അൻഹ പറയാണ്, യാ റസൂലല്ലാഹ്, ഈ വീട്ടിന്റെ അകത്ത് കഴിക്കാനൊന്നുമില്ല ഹബീബേ. അവിടുന്ന് മറ്റുള്ളവരുടെ ഭാര്യമാരെടുത്തിരുന്ന് മറ്റു ഭാര്യമാരെടുത്തിരുന്ന് എൻ്റെ അരികിലേക്ക് വരുമ്പോ എന്തെങ്കിലും അങ്ങേക്ക് വേണ്ടി കരുതി വെക്കണ്ടേ ഹബീബേ? ഒന്നുമില്ലാത്തത് കൊണ്ട് ഞാൻ അറബി സ്ത്രീകളുടെ വീട്ടിൽ ജോലിക്ക് പോയതാണ് നബിയേ. മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫിയ റളിയല്ലാഹു അൻഹയോട് പറയാണ്, സഫിയ, ഉഹുദ് മല നിനക്കറിയുമല്ലോ, അതിനെത്ര ഉയരമുണ്ടെന്ന് നിനക്കറിയുമല്ലോ, അതിനെത്ര നീളമുണ്ടെന്ന് നിനക്കറിയുമോ സഫിയ? ആ ഉഹുദ് മല എനിക്ക് അല്ലാഹു സ്വർണ്ണമാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് സഫിയ. യാ റസൂലല്ലാഹ്, ഒരു കുറവും അങ്ങ് പറയണ്ട നബിയേ, അങ്ങേക്ക് ആഗ്രഹമാണെങ്കിൽ, അങ്ങേക്ക് ആവശ്യമാണെങ്കിൽ ആ ഉഹുദ് മല മുഴുവനും അങ്ങേക്ക് സ്വർണ്ണമാക്കി തരാമെന്ന് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട് സഫിയ.
ഞാനൊരു സമ്മതം മൂളിയാൽ ഈ ദാരിദ്ര്യം ഞങ്ങൾക്കില്ല സഫിയ, ഈ കഷ്ടപ്പാട് നമുക്കില്ല സഫിയ, ഈ വേജാറും വെപ്രാളവും വേദനയും നമുക്കില്ല സഫിയ, പിന്നെ എല്ലാം വലിയ സന്തോഷത്തിലാകുമല്ലോ സഫിയ. പക്ഷേ എനിക്കത് ആവശ്യമില്ല സഫിയ, എന്റെ ഭാര്യമാർക്കും എന്റെ മക്കൾക്കും എന്റെ കുടുംബത്തിനും അത് ആവശ്യമില്ല. ലൈസൽ ഗിനാ അൻ കസറത്തിൽ അർളി വൽ മാൽ വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സ്. സഫിയ, സമ്പന്നത വേണ്ടത് മനസ്സിലാണ് സഫിയ, മനസ്സിലാണ് സഫിയ. ഒരുപാട് പണം കൂടുന്നതിലല്ല. അങ്ങനെ ജീവിച്ച പുന്നാര ഹബീബിന്റെ മദീനയുടെ ഇന്നത്തെ അവസ്ഥ എന്താ? വലിയ വലിയ കോടീശ്വരന്മാര്, വലിയ വലിയ മുതലാളിമാര്, ലോകത്തിന്റെ ചക്രവർത്തിമാര് തലകുനിച്ചിട്ട് ഹബീബിന്റെ ചാരത്ത് ചെന്ന് നിൽക്കുന്നില്ലേ? അതാണ് ഒരുപാട് സമ്പത്ത് ഇങ്ങനെ എണ്ണി എണ്ണി വെക്കുന്നതിലല്ല. വലിയ വലിയ മുതലാളിമാരെ കാൽക്കീഴിലേക്ക് വരാൻ, അവിടത്തെ കാണാൻ
ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എൻ്റെ ഹൃദയത്തിൽ ഇരുളങ്ങ് മാറാ. ഒന്ന് തൊട്ടോട്ടെ അനുകമ്പ വരുമോ, ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാൻ.
അനുവാദം ചോദിക്കുകയാണ് വലിയ മുതലാളിമാര്, യജമാനന്മാര്. യാ റസൂലല്ലാഹ്, അവിടത്തെ മണ്ണിൽ ഞാനൊന്ന് തൊട്ടോട്ടെ ഹബീബേ,
ഒന്ന് കുടിച്ചോട്ടെ സംസം നിലാവേ, ഒന്നാ വിരലിന്റെ വെള്ളം തരാമോ, കെട്ടിപ്പിടിച്ചോട്ടെ കെട്ടിപ്പിടിച്ചോട്ടെ തൂണിൽ ഹബീബേ, തട്ടിത്തെറിപ്പിക്കല്ലേ എൻ്റെ പൂവേ.
അള്ളാഹുവേ, ആ ഒരു അനുകമ്പയാണ് പരപ്പാടിയിലെ പ്രിയപ്പെട്ടവരെ നമുക്ക് വേണ്ടത്. ഒരുപാട് ആഡംബരങ്ങളിലല്ല, മനസ്സിനെ ഈമാൻ കൊണ്ട് ആഡംബരമാക്കാൻ, മനസ്സിനെ ആത്മീയത കൊണ്ട് ആഡംബരമാക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയട്ടെ. അങ്ങനെ കഴിയുന്ന വീടാണ് വിജയത്തിന്റെ വീട്. ആ വീട്ടിൽ നിന്ന് നിനക്ക് ധൈര്യമായി ഖബറിലേക്ക് പോകാ. നിന്റെ മക്കൾ നിന്നെ മറക്കൂല, നിന്റെ ഭാര്യ നിന്നെ മറക്കൂല, നിന്റെ ഭർത്താവ് നിന്നെ മറക്കൂല.
എങ്ങനെ ഏത് രീതിയിൽ മരണപ്പെട്ടാലും അവർ നിന്നെ മറക്കൂല. എന്തുകൊണ്ട്? അത്രയും വലിയ ഈമാന്റെ പവർ ആ വീട്ടിലുള്ളത് കൊണ്ട്. ഒരു സഹോദരി ജയ്ഹിന്ദ് ചാനലിലേക്ക് എഴുതി ചോദിച്ചൊരു ചോദ്യമാണ്, ഭർത്താവ് മരണപ്പെട്ടു പോയി, അതുകൊണ്ട് ഇദ്ദയിരിക്കുന്ന റൂമിന്റെ അകത്തിരുന്ന് ഡോറ് തുറന്നിട്ട് സീരിയൽ കാണാമോ? നിങ്ങൾ പരിശ്രമിക്കുക. 4 മാസവും 10 ദിവസവും അടങ്ങി ഒതുങ്ങിയിരുന്ന് ഭർത്താവിന് എന്തെങ്കിലും ഓതാനും ദിക്റ് ചൊല്ലാനുള്ള സമയത്തെ അതിന് പോലും ഇരിക്കാൻ കഴിയാത്ത കാലം. നിദ്ദയൊന്നുമില്ലല്ലോ. എവിടെയാണ് ഇദ്ദ ഉള്ളത്? ഏത് വീട്ടിലാ? ഇതൊക്കെ പോയി. അതൊക്കെ നമ്മുടെ സഹോദരിമാർക്ക് വലിയ അസ്വസ്ഥതയും പ്രയാസവും ബുദ്ധിമുട്ടും അതൊക്കെ അവർ അവസാനിപ്പിച്ചു. പിന്നെ ആ വീട്ടിന്റെ അകത്ത് നിങ്ങൾക്ക് എന്താ കിട്ടുക? നിങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരല്ലേ, ഒരുപാട് ത്യാഗം ചെയ്യുന്നവരല്ലേ കുടുംബത്തിന് വേണ്ടി, വീടിന് വേണ്ടി. എന്താണ് കിട്ടുക നിങ്ങൾക്ക്? എന്തെങ്കിലും ഒന്ന് വേണ്ടേ? വാപ്പ മരിച്ചു.